നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ മൂന്നാം ഘട്ട പ്രവർത്തനവും നഗരസഭാതല ശില്പശാലയും കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
പുറകോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ കൂത്താട്ടുകുളം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നമ്മളൊന്ന് ചിന്തിച്ചു. എല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കൂത്താട്ടുകുളം എങ്ങനെയാണ് കിടന്നത്, ഓരോ വീടും പരിസരവും എങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഹരിതകർമ്മസേനയുടെ നല്ല ശ്രമം കൊണ്ട് ഇപ്പോൾ അത് എങ്ങനെയായി തീർന്നു. ഇപ്പോൾ നമ്മൾ റോഡരികിലൂടെയൊക്കെ നോക്കുമ്പോൾ എവിടെയെങ്കിലും കുന്നുകൂടിയായിട്ട് ചപ്പുചവറ് ഉപേക്ഷിച്ചിട്ടില്ല. കാരണം അതിനെല്ലാം കാരണം ഇന്ന് നമ്മുടെ നട്ടെല്ലായി നിൽക്കുന്നത് നമ്മുടെ ഹരിതകർമ്മസേനയാണ്.
മാസങ്ങളോളം നീണ്ടുനിന്ന പുകശല്യവും വിഷപ്പുകയും എല്ലാം ശ്വസിച്ച് ജനങ്ങൾ ആശുപത്രിയിലായപ്പോൾ അന്ന് എടുത്തിട്ടുള്ള തീരുമാനപ്രകാരം അന്ന് ഗവൺമെന്റ് ഏറ്റവും ഫലപ്രദമായി ഇടപെടുകയും ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം, കേന്ദ്രീകൃതമായ ഒരു മാലിന്യ പ്രശ്നമുണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചിന്തയിൽ നിന്നാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള മാലിന്യമുക്ത പ്രവർത്തനങ്ങളിലേക്ക് കടത്താൻ സാധിച്ചിട്ടുള്ളത്. ഓരോ നഗരസഭയുടെയും പ്രോജക്റ്റിൽ ഭീമമായ ഒരു തുക പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാലിന്യമുക്തത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അതുപോലെ ജൈവ മാലിന്യങ്ങളെല്ലാം നിവാരണം ചെയ്യുന്നതിനുള്ള പ്രവർത്തനത്തിന് പ്രോജക്റ്റിൽ തുക ഉൾപ്പെടുത്തുന്നതിന് നിർബന്ധ പ്രോജക്റ്റുകളായി ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു ഓർഡർ നമുക്ക് ലഭിക്കുകയും അതനുസരിച്ച് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ പ്രോജക്റ്റിൽ അതാത് വർഷത്തെ പ്രോജക്റ്റിൽ തുക വകയിരുത്തിക്കൊണ്ടാണ് ഇന്നുവരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിന്റെ വക്കിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം മാലിന്യമാണ് ഇന്ന് രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധികളിൽ ഒന്ന് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി, സർക്കാർ വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഫലമായി ഒരു പരിധിവരെ നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ കൂത്താട്ടുകുളം നഗരസഭയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കൂത്താട്ടുകുളം നഗരസഭ നമ്മുടെ കൂത്താട്ടുകുളത്ത് നിന്നും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും തന്നെ പോയി മറഞ്ഞു എന്ന് നാം വിശ്വസിച്ചിരുന്ന പല സാംക്രമിക രോഗങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി കൂത്താട്ടുകുളം ഒരു കാലത്ത് മാറിയിരുന്നു. ആ അങ്ങനെ മാറിയിരുന്ന കൂത്താട്ടുകുളത്തെ ഇന്ന് കാണുന്ന ഒരു മാലിന്യമുക്ത കൂത്താട്ടുകുളമാക്കി മാറ്റിയെടുക്കുന്നത് അശ്രാന്ത പരിശ്രമം നമ്മുടെ നഗരസഭ നടത്തിയിട്ടുള്ളതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നത്.
ഇവിടെ കൂത്താട്ടുകുളം നഗരസഭ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വാർഡുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങളടക്കം ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലായി വാർഡുകളിലേക്കൊക്കെ ഊർജിതമായി നടപ്പാക്കുന്നു. ഇപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാ മാസവും വാർഡുകളിൽ വീടുകളിലെത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നു. പ്ലാസ്റ്റിക് മാലിന്യമാണ് സംസ്കരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്, മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നതല്ല. അത് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് റീസൈക്കിൾ ചെയ്യാൻ ആ, അത്തരം ഏജൻസികളെ ഏൽപ്പിക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്.
അധ്യക്ഷം വഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ്, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യയായ ചെയർപേഴ്സൺ ശ്രീമതി വിജയ കൃഷ്ണൻ, അതുപോലെ ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ഈ യോഗത്തിൽ സംബന്ധിച്ച ബഹുമാനപ്പെട്ട കൗൺസിലേഴ്സ്, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.